ഇന്നലെ വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഇന്നലെ വേറെ ഇതൊരു ആം, ഒരു ആം, ഒരു സർട്ടിഫിക്കറ്റും തൂക്കി പിടിച്ചിട്ട് ഒരുത്തൻ കമന്റ് ബോക്സിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ആ, ഞാൻ ആരെയും അബ്യൂസ് ചെയ്തെന്ന്, ഞാൻ ആരുടെയും നഗ്ന വീഡിയോ എന്താ പ്രൊമോട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മലയാളിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ ടൈപ്പ് ചെയ്ത മലയാളമൊക്കെ അവനും വായിക്കാൻ പറ്റുന്നുണ്ട്. ഏവനാണെങ്കിലും ശരി, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും എന്റെ പേരിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കൂ, നമുക്ക് അവിടെ കാണാം. മനസ്സിലായി? അല്ലാതെ പേഴ്സണലി കമന്റ് ബോക്സിനകത്ത് വന്ന് എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, രേവതി സമ്പത്ത് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇപ്പോ നമ്മുടെ സിദ്ദീഖിനെതിരെ വലിയ രീതിയിൽ ആരോപണം വരുന്നു. ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പഴയ കാലത്ത് ഒരു ഇന്റർവ്യൂ ആണ്, സോറി, ഒരു ലൈവ് വീഡിയോ ഒരു ക്ലിപ്പാണ് നിങ്ങൾ കേട്ടത്. അതായത് ഏതോ ഒരു പയ്യൻ ലൈവിനിടയിൽ വന്നിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഇടുകയാണ്. അതായത് ഒരു വൃത്തികെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞത് ബോയ്സ് ആണ് കംപ്ലൈന്റ് ചെയ്തിട്ടുള്ളത്. ഇവര് ഒരു വൃത്തികേട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവരെ പഠിച്ചിരുന്ന കോളേജിൽ നിന്ന് വരെ പുറത്താക്കിയിട്ടുണ്ട്. അത് ഒരു വൃത്തികേടല്ല, പല രീതിയിൽ ആരോപണങ്ങളാണ് വരുന്നത്. ലൈവ് ഇടുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് അവരത് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിൽ പരാമർശിക്കുന്ന കാര്യം ഇതാണ്: എന്റെ ജീവിതത്തിൽ എന്നെ ഇതുവരെ സെക്ഷലി, മെന്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ, പേഴ്സണൽ, സ്ട്രേഞ്ച്, സൈബർ അങ്ങനെയുള്ള കുറെ ആളുകളുടെ പേര് അവർ കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പേര് രാജേഷ് ടച്ച് റിവർ സംവിധായകൻ, സിദ്ദീഖിന്റെ പേരുണ്ട്, ആഷിഖ് മാഹി ഫോട്ടോഗ്രാഫി, ഷിജു, അങ്ങനെ ഒരു പതിനാല് ആളുടെ പേരാണ് അവർ പറയുന്നത്. അതായത് അവരെ മെന്റലി ടോർച്ചർ ചെയ്തതും സെക്ഷലി ഒക്കെ ആയിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അവരോട് പെരുമാറിയതാണ്. വർഷം കുറച്ച് പിന്നിലോട്ടാണ്, ഇവർ പഠിക്കുന്ന കാലത്താണ്, ഇപ്പോഴൊന്നല്ല. ഇപ്പൊ സിദ്ദീഖിന്റെ കാര്യത്തിലാണെങ്കിലും അവരെ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് പിന്നെ ഇരുപത്തിരണ്ട് വയസ്സുള്ള സമയത്തുമാണ് അവർ ആ ഒരു രീതിയിൽ സമീപിച്ചതെന്നാ പറയുന്നത്. ഇതില് ഇതില് അജയ് പ്രഭാകർ, അഖിൽ ദേവ്, ആ അഖിൽ ദേവ് എന്ന് പറയുന്ന ഒരാൾ fashion league, Kerala fashion league founder ആയിട്ടുള്ള ഒരാളാണ് അബിൽ ദേവ്. ഈ അഖിൽ ദേവ് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. രേവതിയെ കുറിച്ചിട്ടുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹം ഏത് രീതിയിലാണ് പീഡിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് അയാളത് ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് കേൾക്കാം.
ഈ രേവതി സമ്പത്ത് ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അവരെ പീഡിപ്പിച്ച പതിനാല് പേരുടെ ലിസ്റ്റ് ഇടുകയുണ്ടായി. അതിൽ അഞ്ചാമത്തെ ആൾ ഞാനാണ്. ഞാൻ Abil Dev, Kerala fashion league founder. എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്കിൽ ഈ കുട്ടി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ഈ കാണുന്ന എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്ത് ഈ പതിനാല് പേരും ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് എല്ലാ സ്ഥലത്തും വാർത്തകൾ വന്നിരിക്കുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി തന്നെ ഫേസ്ബുക്ക് ലൈവിൽ വന്നു. അത് ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചതെന്നുള്ളത് ആ ലൈവിൽ ആ കുട്ടി പറഞ്ഞു. അതിൽ എന്റെ പീഡനം മാത്രം ഞാൻ പറയാം. ഞാൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എങ്ങനെയാണ്? രേവതി, എനിക്ക് സ്നേഹദാരിദ്ര്യമുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, എൻ്റെ അടുത്ത് ഞാൻ രേവതിയുടെ അടുത്ത് രേവതി എനിക്ക് സ്നേഹം തരൂ എന്ന് ഞാൻ ചോദിച്ചു. ഇതാണ് എന്ന് ഈ കുട്ടി ആരോപിക്കുന്നു. ഓക്കെ, ഇതാണ് എന്റെ പീഡനം. ഓക്കെ, അങ്ങനെ പല ആളുകളെ കുറിച്ച് ആ കുട്ടി പറയുന്നുണ്ട്. അതിൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിൽ നാൽപ്പത്തി എട്ടാം മിനിറ്റിൽ ആ കുട്ടി ഒരു കാര്യം, ഒരു വെല്ലുവിളി അതിൽ നടത്തുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ആ വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ സ്വയം ഒരു അന്വേഷണം ഈ കുട്ടീനെ കുറിച്ച്.
ഓക്കെ, ഈ കുട്ടിയെ കുറിച്ചിട്ടുള്ള ഒരു അന്വേഷണം അദ്ദേഹം നടത്തുന്നത് നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. പന്ത്രണ്ട് പതിനാല് ആളുകളുടെ പേര് പറയുന്നു. നടൻ സിദ്ദിഖിന്റെ പേര് അത് അതിലുണ്ട്. കുറച്ച് പഴയ വീഡിയോ ആണ്, ഇവർ ലൈവ് ഇട്ടതാണ്. ആ ലൈവിൽ കുറെ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. ആ കമന്റിന് മറുപടി ആയിട്ടാണ് വെല്ലുവിളി ഉയർത്തുന്നത്. ചുമ്മാതെ ഡയലോഗ് അടിക്കാതെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ കേസ് കൊടുക്കട, നമുക്ക് അവിടെ വെച്ച് കാണാം എന്ന രീതിയിൽ നല്ല ധൈര്യത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞ അഖിൽ ദേവ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇവരെ ഏത് രീതിയിലാണ് സമീപിക്കുന്നത്? ചിലപ്പോൾ മെസ്സേജ് ആകാം, സ്നേഹം ആവശ്യമുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ, ചിലപ്പോ സെക്ഷൽ ആയിട്ടുള്ള ആ ചൊവയോട് സംസാരിച്ചിട്ടുണ്ടാകാം, അറിയില്ല, നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം അത് പറയുന്നത് എന്നെ ഈ ഒരു രീതിയിലാണ് ഇവര് പറഞ്ഞത്, അത് ഞാൻ നിഷേധിക്കുന്നു എന്ന രീതിയിലാണ്. അതിനുശേഷം ഈ ഒരു പെൺകുട്ടിയെ കുറിച്ച് അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ ലൈവിലെ പ്രസ്തുത ഭാഗം അതൊന്ന് കേൾക്കാം.
ഞാൻ ആരെയും അബ്യൂസ് ചെയ്തെന്നു. ആഹാ, അത് ഞാനിപ്പോ അറിഞ്ഞ് അറിഞ്ഞ നന്നായി. ഞാൻ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ് അല്ലേ? അത് അത് ഇൻഫോ അത് നിയമത്തിന് ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവരണം. നിയമ നിയമം എന്താ അപ്പൊ കേസ് കൊടുക്കാത്ത, എന്താ ഇപ്പൊ കേസ് കൊടുക്കാത്ത എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആദ്യം ഇത് ചെയ്യും, ആദ്യം വേഗം പോയി ചെയ്യും. എന്റെ പേരിൽ ഒരു പിന്നെ പിന്നെ എന്താണ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണം.
ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. വളരെ ധൈര്യത്തോടു കൂടി സന്തോഷിച്ചു ചിരിച്ചുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. എന്തുകൊണ്ട് സിദ്ദിഖിന്റെ വിഷയം ആ ഒരു രീതിയിൽ, ഇതുപോലെ ലൈവിൽ പറഞ്ഞൊരു കാര്യമാണല്ലോ, ലൈവ് ഈ ഒരു സാധനം ആരും ഏറ്റെടുത്തില്ല, ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഇവർക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നു. അങ്ങനെ നീതി കിട്ടാത്ത ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ ഒരു രീതിയിലാണോ ആ ഒരു ലൈവിൽ വരിക? ആ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കണം, ഇത്ര ആളുകൾ എന്നെ ശാരീരികമായിട്ടും മാനസികപരമായിട്ടും മെന്റലി അങ്ങനെ പല രീതിയിൽ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകളുടെ, പ്രമുഖരായ ആളുകളുടെ പേരൊക്കെ വെക്കുന്നുണ്ട്. ഇവിടെ തെളിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിവുകൾ രേഖപ്പെടുത്താൻ ആദ്യം ഒരാൾ ഒരു കേസ് പറയുകയാണ്, എന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആദ്യ സ്റ്റെപ്പ് ആ പുരുഷനെ തുറങ്കലിൽ അടയ്ക്കും എന്നുള്ളതാണ്. ആ സമയത്ത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കൂട്ടോ പയ്യന്റെ, അത് ആരാണെങ്കിലും, അത് തെറ്റ് ചെയ്ത ആളാണെങ്കിലും അല്ലാത്ത ആളാണെങ്കിലും ഫോട്ടോസ് എടുക്കും. തെറ്റ് ചെയ്ത ആളാണെങ്കിൽ ശിക്ഷിക്കപ്പെടും, ചെയ്യാത്ത ആളാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടും. പക്ഷെ തെറ്റ് ചെയ്ത ആളുകൾ തന്നെ രക്ഷപ്പെടുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതൊരു വെപ്പണാണ് എന്ന് പാർവതി തിരുവോത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വെപ്പണാണ്, അതായത് സ്ത്രീ ശരീരം ഒരു വെപ്പണായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, എല്ലാവരും അല്ല, ചില ആളുകളും ഉണ്ട്. അവർ കൃത്യമായിട്ട് അത് ഉപയോഗിക്കാറും ഉണ്ട്, ശരിയാണ്. പക്ഷെ ഒരാളുടെ അനുവാദം കൂടാതെ തൊടുമ്പോൾ പ്രശ്നമാണ്. പക്ഷെ ഇവിടെ ഈ ഒരു പെൺകുട്ടി, രേവതി സമ്പത്ത് എന്ന് പറയുന്ന പെൺകുട്ടി, ശരിക്കും അവർക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് ഈ ചങ്ങാതി പറയുന്നത്. അദ്ദേഹം കൃത്യമായി നടത്തിയ ഒരു അന്വേഷണത്തിൽ അദ്ദേഹം കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
ഫേസ്ബുക്കിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടി. ആ ലെറ്റർ ഞെട്ടിക്കുന്ന ലെറ്റർ ആയിരുന്നു. അതിലെ സീലുകളോ കാര്യങ്ങളൊന്നുമില്ല. വേഫാം യൂണിവേഴ്സിറ്റിയിൽ ഈ കുട്ടി പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച കുട്ടീനെ അവിടുന്ന് പുറത്താ പുറത്താക്കിയ കോളേജ് പുറത്താക്കിയ ഒരു ലെറ്ററാണ് എനിക്ക് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ വേഫാം യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ വിളിച്ചന്വേഷിച്ച സമയത്ത് എനിക്ക് അവിടുന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം ഈ ഈ ഫെമിനിസം പറഞ്ഞ് നടക്കുന്ന വ്യക്തിയുടെ റിയൽ ക്രിമിനൽ മുഖമാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. അവിടുന്ന് എനിക്ക് ഒരുപാട് ലെറ്റേഴ്സ് ഈ കുട്ടീനെ കുറിച്ചുള്ള അവിടെ കംപ്ലൈന്റ് ലഭിച്ചിട്ടുള്ള ഒരുപാട് ലെറ്റർ എനിക്ക് കിട്ടുകയുണ്ടായി.
ഓക്കെ, ഇദ്ദേഹത്തിന് കിട്ടിയ ലെറ്റേഴ്സിൽ പറയുന്നത് ഒരു നാല് കംപ്ലൈന്റ്സ് ഈ പെൺകുട്ടിക്ക് എതിരെ വന്നിട്ടുണ്ടായിരുന്നു. ആ കംപ്ലൈന്റുകൾ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടി ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയത് ഒരു കേസായിട്ട് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ ആ തെളിവുകൾ ഉണ്ടായിരുന്നു, അത് കുറെ മീഡിയാസിനും കൊടുത്തു എന്ന് പറയുന്നു. പക്ഷേ ഞാൻ ഒരുപാട് തെരഞ്ഞു നോക്കി ഇവരുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും അതിലൊന്നും ഞാൻ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്താൻ കഴിഞ്ഞ ആളുകളെല്ലാം കമന്റ് ഇടുക ഇൻസ്റ്റാഗ്രാമിൽ എന്റെ I D Sandeep Edappal, അതിലേക്കൊന്ന് അയച്ചു തരണേ. കാരണം അന്വേഷിച്ചിട്ട് ഇത് ഇപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ രേവതി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ഈ പറയുന്ന നടനെ എതിരെ, റിയാസ് ഖാനെതിരെയും അതുപോലെ തന്നെ സിദ്ദീഖിനെതിരെയും വലിയ രീതിയിലുള്ള ഒരു കാര്യം ഉന്നയിക്കുന്നുണ്ട്. ഒരു കാര്യം ഉന്നയിക്കുക മാത്രമല്ല, അതിൽ ഇവരൊക്കെ ഹണ്ടിങ് തുടങ്ങി, ഹണ്ട് ചെയ്യപ്പെട്ടു തുടങ്ങി. അപ്പൊ ഇത് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്കറിയില്ല. ഒരു പെൺകുട്ടി ഒരു കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ ആദ്യം പോലീസ് കേസെടുക്കും, ഇന്ന പ്രതിയാണ് എന്ന് കരുതപ്പെടുന്ന ആളെ അറസ്റ്റ് ചെയ്യും, ജാമ്യത്തിൽ ഇറങ്ങി പിന്നീടാണ് ബാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പോരാട്ടങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടത്. ഓക്കെ, അപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് തന്നെ വളരെ മോശപ്പെട്ട ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ഇവര് ഒരു കേസ് കണ്ട് ഉന്നയിച്ച ഒരാളാണ്. ഇവര് മാനസികപരമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ ഇയാളുടെ പേരിട്ട് കൊടുത്തപ്പോൾ ഇയാൾ ഭയങ്കരധികം നാണം കെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു അന്വേഷണം നടത്തുകയും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്. ഇനി എന്താണ് ആ ഞെട്ടിക്കുന്ന കാര്യങ്ങളെന്നല്ലേ കേൾക്കാം.
സ്വന്തം റൂംമേറ്റിന്റെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ന്യൂഡ് വീഡിയോ ഈ കുട്ടി എടുത്തു. അത് ആ കുട്ടി കണ്ടു. അങ്ങനത്തെ ഒരു ഒരു കാര്യം ഈ കുട്ടി ചെയ്തു. രണ്ടാമത് ആ ലെറ്ററിൽ തന്നെ പറയുന്നു, "They put up many boys for night." മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ഓൾ ഇന്റർനാഷണൽ ഫീമെയിൽ സ്റ്റുഡൻസ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന കുട്ടീനെ തന്നെ അവിടെയുള്ള ഇന്റർനാഷണൽ എല്ലാ സ്റ്റുഡൻസും ഈ കുട്ടി ഒരു ശല്യമാണെന്ന് പറഞ്ഞിട്ട് കോളേജിന് കംപ്ലൈന്റ് കൊടുക്കുകയുണ്ടായി. അതൊരു ലെറ്റർ ഈ കുട്ടീനെ പുറത്താക്കാനുള്ള അടുത്ത കാരണമാണ്. പിന്നെ ക്ലാസ്സിൽ കയറില്ല അങ്ങനെ. പിന്നെ ഇതിന്റെ ഓരോ പിന്നെ ഓരോരോ കംപ്ലൈന്റുകളാണ്. കാരണം നാലോളം കംപ്ലൈന്റ് ലഭിച്ച അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിയെ ആ കോളേജ് അധികൃതർ അവിടുന്ന്, യൂണിവേഴ്സിറ്റി അവിടുന്ന് പുറത്താക്കുന്നത്.
ഓക്കെ, സ്വന്തം സഹപാഠിയുടെ ന്യൂഡ് വീഡിയോ എടുത്തു വെച്ചു. കൂടാതെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, അവരെല്ലാവരും ഈ കുട്ടി ഒരു പബ്ലിക് ന്യൂസൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നെ ഒരുപാട് ആൺകുട്ടികളെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നുണ്ട് ഇതിന്റെ ഇടയിൽ റൂമിലേക്ക് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവരെ എന്ത് ചെയ്യുന്നത്, പുറത്താക്കപ്പെടുന്നത്. അപ്പോ ഈ പെൺകുട്ടി ഇനി പണത്തിന് വേണ്ടിയാണോ ഈ കാര്യം പറയുന്നത്? നമുക്ക് ചോദ്യചിഹ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കാൻ തോന്നും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് തെളിവുകളില്ല. ഒരാൾ പറയുന്ന ഒരൊറ്റ കാര്യം വെച്ചുകൊണ്ട് മാത്രം നമുക്കൊരു കാര്യത്തെ നോക്കാൻ കഴിയില്ല. പല ആളുകളും പറയുമല്ലോ, ഒരു വാദം മാത്രം കേൾക്കണ്ട, ഇരുവാദവും കേൾക്കണമെന്ന്. Siddique ഇനി നിയമപരമായിട്ടാവും മുന്നോട്ട് പോവുക, അത് നമുക്ക് അറിയില്ല എന്താ ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പൊ എന്തായാലും സിദ്ദീഖിന്റെ കാര്യം നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല.
അതിന് പുറമെ ഈ പറയുന്ന പയ്യൻ ഇയാൾ ഇപ്പൊ പുറത്തേക്ക് വരികയാണെങ്കിൽ, ഈ ഒരു സമയം ഉപയോഗിച്ച് ഇപ്പൊ വരികയാണെങ്കിൽ ഈ ചർച്ചയ്ക്കിടയിൽ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ തെറ്റുകാരനല്ലെങ്കിൽ ആ ഒരു കാര്യം ജനങ്ങൾ അറിയുകയും കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യും. എല്ലാവരും ഇരുപത് വർഷത്തെയും പതിനഞ്ച് വർഷത്തെയൊക്കെ കാര്യങ്ങളാണ് ഇപ്പൊ പുറത്ത് പുറത്തേക്ക് ഇടുന്നത്. സ്വാഭാവികമായിട്ടും അഭിനവ് ദേവ് എന്ന് പറയുന്ന മനുഷ്യ, നിങ്ങൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആ തെളിവുകൾ നിങ്ങളുടെ കൈകളിൽ ഉണ്ടെങ്കിൽ, നിങ്ങൾ മീഡിയാസിനെ കൈമാറി എന്ന് പറയുന്ന തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുമായി ഇപ്പൊ രംഗത്ത് വരുന്നത് അനിവാര്യമാണ്. കാരണം ആളുകൾ ഈ ഒരു അവസരം മുതലെടുക്കുന്നുണ്ടോ എന്നൊരു സംശയം നമുക്ക് എല്ലാവർക്കും ഉയർന്നു വരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു തീർപ്പാക്കാൻ ഇത് ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? ഒരു തർക്കവുമില്ല.
അതിലെ മെയിൻ കാര്യം പറയുന്നത് സ്വന്തം സഹപാഠിയുടെ ആ ആ കുട്ടിയുടെ ന്യൂഡ് വീഡിയോ ഈ കുട്ടിയെടുത്ത് പബ്ലിഷ് ചെയ്തതിന്റെ കാരണത്തിൽ. ഞാൻ പറയുന്നൊരു കാര്യം, നമ്മൾ എല്ലാവരെയും ഈ പതിനാല് പേരുടെയും പീഡനം ഈ കുട്ടി തന്നെ പറയുകയുണ്ടായി. ഇത് പുറത്ത് ഇത് അറിയപ്പെടുന്നത് ഞങ്ങളെല്ലാവരും ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചു പീഡിപ്പിച്ചെന്നുള്ള രീതിയിലാണ്. കാരണം ഞങ്ങൾക്കെല്ലാം ഫാമിലികളുണ്ട്. ഇത് പല രീതിയിലും ഇത് എല്ലാവർക്കും പല രീതിയിലും അത് എഫക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും പറയുന്ന ഈ രേവതിയുടെ ഫേസ്, റിയൽ ഫേസ് ജനങ്ങളെ തിരിച്ചറിയണം, ജനങ്ങൾ മനസ്സിലാക്കണം. ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ട് ഈ കുട്ടി കാട്ടിക്കൂട്ടുന്ന ഇത്രയും കോപ്രായങ്ങളെ ആരും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ ഇത് നിയമ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. സത്യം പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ശരി, ഒരു ഒരു നിയമം തന്നെയാണുള്ളത്. ഇത്രയും ക്രിമിനലിസം കാണിക്കുന്ന ഈ കുട്ടിയുടെ റിയൽ ഫേസ് എനിക്ക് തുറന്നു കാട്ടാൻ സാധിച്ചു. ഞാൻ എല്ലാ ഡോക്യുമെന്റേഷനും, ഞാൻ അതാണ് ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞത്, ഈ വീഡിയോയുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. രേവതി സമ്പത്തിനെ തിരിച്ചറിയുക.
ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിലവിൽ ആ തെളിവുകൾ ഉണ്ട് എങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവരിക. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ പറ്റുള്ളൂ. ഈ പെൺകുട്ടി തന്നെ ഇപ്പോ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തിനാണ് പബ്ലിസിറ്റി ഉണ്ടാക്കേണ്ടത്? എന്റെ ശരീരത്തിന് പറ്റിയ, എന്റെ മനസ്സിന് പറ്റിയ ഒരു പീഡനത്തെ കുറിച്ച് പറഞ്ഞ് എന്റെ ജീവിതം വെച്ച് ഞാൻ എന്തിനാണ് കളിക്കുന്നത്? ഞാൻ അങ്ങനെ കളിക്കില്ല എന്നൊരു വാദമാണ് ഒരു പക്ഷേ നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു പവർ കിട്ടുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ വാക്കുകൾക്ക് ഒരു പവർഫുൾ ആയിട്ട് നമ്മൾ ചിന്തിക്കുന്നതാണ്. ഈ പെൺകുട്ടി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ഉള്ളതാകാം എന്ന് പറയാൻ ആ പെൺകുട്ടിയുടെ ആ വാക്കുകളാണ്. അതുപോലെ ഈ പയ്യൻ നാട്ടിൽ വലിയ രീതിയിൽ നാണം കെട്ടപ്പോ ഇദ്ദേഹം അഭിനവ് ദേവ് എന്ന് പറയുന്ന മനുഷ്യൻ അന്വേഷണങ്ങൾ നടത്തുകയും അതിന്റെ ഡാറ്റ കളക്ട് ചെയ്യുകയും ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള കുറെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി. അതായത് ഇങ്ങനെയുള്ള ഫോട്ടോസ് വീഡിയോസ് എടുത്തു വെക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ ആ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം ഏകദേശം ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ വന്ന് എടുക്കുന്നുണ്ട്. ഇനി ഇദ്ദേഹം പുറത്തു വരട്ടെ, അത് ന്യൂസ് മീഡിയാസ് പൊന്തിച്ച് വരട്ടെ, കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം. നടൻ സിദ്ദീഖ് അത് തിരിച്ചു വന്ന് ഇത് ഏകദേശം കോടതിയിലൊക്കെ സംസാരിച്ച് അതിനൊരു തീർപ്പുണ്ടാക്കട്ടെ, അത്രേ എനിക്ക് പറയാനായിട്ടുള്ള ഈ വിഷയത്തിൽ. ഇനി നടൻ സുധീഷിന്റെ കാര്യമാണ്. നടൻ സുധീഷിന് ഒരു പെൺകുട്ടിയെ അങ്ങനെ വിളിച്ചു, അല്ലെങ്കിൽ നമുക്ക് ടൂർ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വിഷയം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ വിഷയം അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കേൾക്കാം.
എനിക്ക് ഈ വ്യക്തിയെ അറിയ പോലുമില്ല.
ഹലോ.
അതായത് ഉ- ആ പറഞ്ഞോളൂ, കേൾക്കാം, പറഞ്ഞോളൂ, തുടർച്ച പറഞ്ഞോളൂ.
ആ ആ അല്ല, ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മളിപ്പോ ഈ നമ്മളിപ്പോ പത്ത് മുപ്പത്തെട്ട് വർഷമായി സിനിമാ ഫീൽഡിൽ.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലും ഷൂട്ടിംഗായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പോവാറുണ്ട്. അപ്പൊ ഈ പിന്നെന്താ പറയാ, ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്, സംസാരിക്കുന്നതാണ് ഒക്കെയാണ്. പക്ഷെ എന്റെ ഓർമ്മയിലില്ല ആളെ, ഇത് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ. അതവസ്ഥ.
ഇതേ കാര്യം തന്നെയാണ് മുകേഷും പറഞ്ഞത്. എത്ര വർഷം മുമ്പ് നടന്നൊരു കാര്യമാണ്, അന്നും ഞാൻ പറയുന്നു ഇവരെ കുറിച്ച് എനിക്കറിയില്ല എന്ന്. അതുകൂടാതെ ഇപ്പോ ഇദ്ദേഹം പറയുന്നു എനിക്കും അറിയില്ല എന്നുള്ളത്. അപ്പോ അപ്പോ ഇത് തെളിയിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് എന്താണ് സംഭവിച്ചത്, ആ സാഹചര്യ തെളിവുകൾ മാത്രം കിട്ടിയില്ല. കോടതിക്ക് വേണ്ടത് കൃത്യമായ എവിഡൻസാണ്. ആ എവിഡൻസോട് കൂടിയിട്ട് തന്നെ വേണം. ഇദ്ദേഹം എന്തായാലും നിയമപരമായിട്ട് നേരിടാൻ പോവുകയാണ് എന്ന് പറയുന്നത്. ആ ഒരു പെൺകുട്ടി പറയുന്നത് എന്നെ അന്ന് കോണ്ടാക്ട് ചെയ്തതും അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട് എന്നാണ്. ആ ഈ ഒരു കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ സിദ്ദീഖിനോട് ഈ റിപ്പോർട്ടർ ചാനൽ ആള് ചോദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത്, അല്ല മാതൃഭൂമി ന്യൂസ് ആണേ, സോറി. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇപ്പോ ഇതാ ഈ ഒരു വാദം ഉന്നയിച്ച പെൺകുട്ടി കൂടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു കാര്യം സംസാരിക്കാൻ തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ സിദ്ദി അല്ല ഇദ്ദേഹം സിദ്ദീഖ് എന്നാണ് സുധീഷ് പറയുന്നത് താല്പര്യമില്ല എന്നാണ്, നിയമപരമായി മുന്നോട്ട് പോകാമെന്നാണ്.
അവിചാരിതമായെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ അവിചാരിതമായെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ആരോടും മോശമായിട്ട് ഒന്നും സംസാരിക്കാറില്ല ഒരു രീതിയിൽ, ഒരു ആർട്ടിസ്റ്റിനോടും.
ഉള്ളതായിട്ട് ഓർമ്മയിൽ എവിടെയെങ്കിലും ഓർത്തു നോക്കിയാൽ
പിന്നെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിൽ വേണ്ട, അങ്ങനെ സംസാരിച്ചാലേ ഓർമ്മയിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെ സംഭവമേ ഇല്ല. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല.
ഓക്കെ, എന്തടിസ്ഥാനത്തിലാണ് ഇവരിത് പറഞ്ഞത് എന്ന് അറിയില്ല എന്നാണ് സുധീഷ് പറയുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതായത് ആളുകൾ ആരോപണങ്ങളുമായിട്ട് വരുമ്പോൾ നമ്മളൊരു ആരോപണം ഉന്നയിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഒരു ആരോപണം ഉന്നയിക്കുന്നു, കൃത്യമായി തെളിവില്ലെങ്കിൽ ആരും ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത്. കാരണം നിങ്ങൾക്ക് നിയമത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതായത് ആണിനും പുരുഷനും നിയമം ഒന്ന് തന്നെയാണ്, പക്ഷെ സ്ത്രീക്ക് കുറച്ച് സുരക്ഷിതത്വം കൂടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ കോടതിയിൽ പോയ കേസ് നിലനിൽക്കണമെങ്കിൽ, കോടതിയിൽ പോകുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായ എവിഡൻസ് വേണം, ദൃക്സാക്ഷികൾ വേണം, അല്ലെങ്കിൽ മറ്റുള്ള എന്താണോ അത് വേണം എന്നുള്ളതാണ്. മൊബൈൽ ഫോണിൽ വിളിച്ചതാണെങ്കിൽ അത്, അല്ലെങ്കിൽ കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്, മെസ്സേജുകളാണെങ്കിൽ അത്, സാഹചര്യ തെളിവ് കോടതി ഏറ്റെടുക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ജനങ്ങൾ കാണുക തന്നെ വേണം. അപ്പൊ ദൃക്സാക്ഷികളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതില് ശരിക്കും പറഞ്ഞാൽ രേവതിയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം. അവര് മുന്നേ പതിനാല് പേരുടെ പേരുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ സിദ്ദിഖ് അന്നുമുണ്ടേ, അത് നിങ്ങൾ മനസ്സിലാക്കണം, അന്നുമുണ്ട്. അതിൽ കുറെ ആളുകൾ മിണ്ടാണ്ട മൂലയ്ക്ക് ഇരുന്നു എന്ന് പറയുന്നു. അതിൽ ഒരാൾ മാത്രം പുറത്തേക്ക് വന്നു, അന്ന് തന്നെ പ്രതികരിച്ചു. അതുപോലെ ആ ഒരു തെളിവും കാര്യം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാ എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ജനങ്ങളുടെ ജീവിതം, ആളുകളുടെ ജീവിതം നശിപ്പിക്കരുത് എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. നിങ്ങൾക്കുണ്ടായ അനുഭവം, ദുരനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാവിധ എന്താ പറയുക, നിങ്ങളെ നിയമകാര്യങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. പക്ഷെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി വരിക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോടതിയുടെ മുന്നിൽ നിലനിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള തെളിവുകൾ വേണം. ആ തെളിവുകൾ ഇല്ലാത്തിടത്തോളം സമയം അത്ര വെറുതെയാണ്. ഞങ്ങൾ കൂടെ നിൽക്കുന്ന ആളുകൾ പോലും നാണം കെടുന്ന ഒരവസ്ഥയാണ്.
അതിനർത്ഥം നിങ്ങൾക്കുണ്ടായ ഒരു ദുരനുഭവം ഉണ്ടായെങ്കിൽ അത് നന്നായി പോയി എന്നല്ല അതിനർത്ഥം. നമുക്ക് ഖേദം പ്രകടിപ്പിക്കാനും സങ്കടത്തിൽ പങ്കുചേരാനേ കഴിയുള്ളൂ. അതാണ് നമ്മുടെ അവസ്ഥ. നിയമത്തിന്റെ പിന്നിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഇതിൽ സ്നേഹമോ അല്ലെങ്കിൽ എന്താ പറയുക സൗഹൃദമോ അതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. തെളിവില്ലെങ്കിൽ ഇങ്ങനെ പോരും, അതൊക്കെ അങ്ങനെയാണ്. അപ്പോ നമ്മൾ എന്ത് ഈ കാര്യത്തിൽ നമുക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്തായാലും നിങ്ങളെ അദ്ദേഹം പീഡിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ വേണം എന്നുള്ളൊരവസ്ഥ നിയമത്തിന്റെ മുന്നിലുണ്ട്. മനസാക്ഷിയുടെ മുന്നിൽ നിങ്ങളത് നിങ്ങളെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഒരു സങ്കടത്തിൽ പങ്കുചേരാനുള്ള നിർവാഹം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. എന്തായാലും രേവതിയുടെ പഴയകാല വീഡിയോ, ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിലുള്ള ആ ഒരു ആർജവം, ആ ഊർജം അത് അന്ന് തന്നെ സിദ്ദീഖിന്റെ വിഷയത്തിൽ കൊണ്ടുവരാമായിരുന്നു. അതെന്തുകൊണ്ട് കൊണ്ടുവന്നില്ല, അതെന്തുകൊണ്ട് ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്നുള്ളതൊക്കെ അതൊക്കെ ഒരു സംശയത്തിന് മുൾമുനയിൽ ഇങ്ങനെ നിർത്താനേ പാകമുള്ളൂ, നിർവാഹമുള്ളൂ. അപ്പോ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന ഒരു പഴം ചൊല്ല് ഇവിടെ ഇങ്ങനെ ഇട്ട് വെക്കാം. അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Edappal signing off.